ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മീൻ പത്തിരിയായിട്ട് കേട്ടോ. നമ്മൾ സാധാരണ മീൻ പത്തിരി ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് യൂസാക്കുന്നത്. അപ്പോൾ എന്താ, സാധാരണ മീൻ പത്തിരിനേക്കാളും ഭയങ്കര ടേസ്റ്റ്, അതിനേക്കാളും ഇരട്ടി ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ദാ ഞാനൊരു മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അയലാണ് യൂസാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മീനും യൂസാക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സാധാരണ മാരിനേറ്റ് ചെയ്യുന്ന പോലെ ഉപ്പ്, മുളക്, മഞ്ഞൾ, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അയലക്ക് പകരം ഏത് മീനും എടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, അയക്കൂറയും ആവോലിയും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അയലനെ വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതിനൊക്കെയുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് തന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളിയും ഒരു നാല് വെളുത്തുള്ളിയും കൂടെ, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഞാൻ വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അതേപോലെ ഇതിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകം കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ മറന്നുപോയതാണ്. നിങ്ങൾക്ക് ഫസ്റ്റിലേ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് നല്ലോണം തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈം ആയിക്കഴിഞ്ഞാൽ, ഈ ഒരു കളറായിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞളും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലോണം വറുത്തെടുക്കുക. നമ്മൾ സാമ്പാറിൻ്റെ അത്രയൊന്നും വറുത്തെടുക്കണ്ട. എന്നാലിതാ ഈ ഒരു കളർ ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിന് മാറ്റിയെടുത്ത് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലോണം ചമ്മന്തിനേക്കാളും ഒന്ന് നല്ലോണം അരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഉള്ളി വാട്ടിയെടുക്കാം. അതിന് വേണ്ടി പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു രണ്ട് വലിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് പച്ചമുളകും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ ഇതൊന്ന് വാട്ടി കൊടുക്കാം. ഇതാ ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉള്ളിയൊക്കെ സോഫ്റ്റ് ആയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതാ ഒരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നല്ലോണം വാട്ടിയെടുക്കാൻ പോവാണ്. ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നതിന് ശേഷം ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുറവ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ കുറച്ചുകൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് ആഡാക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഇതാ വറുത്തരച്ച് വെച്ച തേങ്ങ ആഡാക്കാൻ പോട്ടോ. ദാ ഇപ്പോൾ ഇതേപോലെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ആക്കിയിട്ടാട്ടോ ഇങ്ങനെ അരച്ചെടുത്തത്. ഇനി നമുക്കിതാ നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ എല്ലാം കൂടെ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഗ്രേവി പോലെ വേണ്ടിയതിനെ കൊണ്ട് നമ്മൾ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മളെ ഗ്രേവി ഉണ്ടാവേണ്ടത്. അതേപോലെ ഇതാക്കുന്നൊക്കെ ടൈമിൽ ഞാൻ നമ്മളെ മീനൊന്ന് പൊരിച്ചെടുത്തിട്ടോ നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മീൻ മുള്ളൊഴിവാക്കിയിട്ട് ഇതേപോലെ ജസ്റ്റ് നുള്ളിയെടുക്കാം. കുറച്ച് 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 വലിയ പീസാക്കിയിട്ട് തന്നെയാണ് നമ്മൾ നുള്ളിയെടുക്കുന്നുണ്ട്. നല്ലോണം പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ചെറിയ ചെറിയ പീസ് പോലെ തന്നെയാണ് നമ്മൾ മീൻ നുള്ളിയെടുക്കുന്നുണ്ട് ഇതേപോലെ കേട്ടോ. ഇനി നമുക്കിതാ മീൻ പത്തിരിൻ്റെ അരി കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ മിക്സിൻ്റെ ജാറിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് പെരുംജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടാ, ഒറോട്ടിപ്പൊടിയാണ് എടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഒതുക്കിയെടുത്ത തേങ്ങയില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചമ്മന്തി പോലെ അരിച്ചെടുത്ത തേങ്ങ കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇളം ചൂടുള്ള വെള്ളം വാം വാട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെ നല്ലോണം തന്നെ എല്ലാം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ കുഴച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ ദാ കുഴച്ചെടുത്തതിന് ശേഷം ഞാനൊരു ഫോയിലാണ് ഇപ്പോൾ ഇവിടെ എടുത്തത് പരത്താൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വാൻഡല വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കയ്യിലും കൂടെ ഒന്ന് ഓയിലാക്കിയതിന് ശേഷം ഞാനിത് അരി എടുത്ത് കേട്ടോ. കുറച്ച് വലിയൊരു ബോള് ബോള് പോലെ തന്നെയാണ് ആക്കിയെടുത്തത്. എന്നിട്ടൊന്ന് നല്ലോണം കയ്യിൽ വെച്ച് ഇതാ കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ നമ്മളെ ഫോയിൽ വെച്ചിട്ട് കുറച്ച് വലിയ വട്ടത്തിൽ പരത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. കൈ വെച്ച് തന്നെ കുറച്ച് ഓയിലാക്കി കഴിഞ്ഞാൽ ഇത് നല്ല സുഖമായിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിതാ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ച തേങ്ങൻ്റെയും തേങ്ങ വറുത്തരച്ചതും പിന്നെ ഉള്ളിൻ്റെയൊക്കെ ഗ്രേവിയില്ലേ, അത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് നല്ലോണം തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മീൻ പത്തിരിക്ക് ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടാവില്ല. പകരം നമ്മൾ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ട് അതിലേക്ക് തന്നെ മീനിട്ടിട്ട് ഒരൊറ്റ ഫില്ലിങ്സാണ് ഉണ്ടാവുള്ളൂ. അത് എന്നിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നുള്ളൂ. ഇത് ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്കിതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ വറുത്തരച്ച് തേങ്ങേൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ തന്നെ ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മീനിതാ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇതിൻ്റെ സൈഡൊക്കെ ഫില്ലാവുന്ന രീതിയിൽ കുറച്ച് നല്ല വൃത്തിക്ക് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ മുള്ളങ്ങാൻ കാണുന്നുണ്ടെങ്കിൽ എടുത്ത് ഒഴിവാക്കാം കേട്ടോ.
അങ്ങനെ ഞാനിത് അതിൻ്റെ സൈഡിലൊക്കെ നല്ല രീതിക്ക് തന്നെ മീൻ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മീൻ എത്രത്തോളം വെക്കുന്നോ അത്രത്തോളം നമ്മളെ മീൻ പത്തിരിക്ക് ടേസ്റ്റും കൂടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ഫോയിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ വലിയൊരു ബോളാക്കി അരി എടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഒന്ന് നല്ലോണം വട്ടത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കും നമ്മൾ കുറച്ച് ഗ്രേവി ആക്കി കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ മീൻ വെക്കുന്നതിൻ്റെ അത്ര ഗ്രേവി ഇതിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റത്തേൽ കുറച്ച് നല്ലോണം തന്നെ തിക്കായിട്ട് വെച്ചെടുക്കുക. ഇതിലൊന്ന് ജസ്റ്റ് എല്ലായിടത്തും ആവുന്ന രീതിയിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ച മീനിൻ്റെ മുകളിലോട്ടേക്ക് ഇത് വെച്ചെടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫോയിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് മെല്ലെ റിമൂവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ തന്നെ നല്ലോണം കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്കിതിൻ്റെ ഫോയിൽ റിമൂവ് ചെയ്ത് കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ ഫോയിലിൻ്റെ അടിയിൽ ആദ്യം ഓയിൽ ബ്രഷ് ആക്കിയതിനെ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റിമൂവ് ആക്കാനും പറ്റും. അപ്പോൾ ഇതാ ഞാൻ റിമൂവ് ചെയ്തതിന് ശേഷം ഇങ്ങനെ സൈഡിലേക്ക് കുറച്ച് അരി ബാക്കിയുള്ളതിനെ കൊണ്ട് ഞാനത് എല്ലാം ഒരേ ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. നമ്മൾ ഇഡ്ഡലി ചെമ്പിലാട്ടോ ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത്. സാധാരണ പോലെ തന്നെ വെള്ളം വെക്കുക. ചൂടായതിന് ശേഷം നമ്മൾ ഫോയിലും നമ്മൾ ഈ പത്തിരി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കുക. എന്നിട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായിട്ടാണ് നമ്മൾ അരിയൊക്കെ ഇരിക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അതേപോലെ ഞാൻ രണ്ട് പത്തിരി ചെയ്തെടുത്ത് കേട്ടോ. നമ്മളെ ഈ ഒരു കണക്ക് വെച്ചിട്ട് നമുക്ക് രണ്ട് പത്തിരി ചെയ്തെടുക്കാൻ പറ്റും സുഖമായിട്ട്. ഇനി ഇതാ നമ്മൾ നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. ചൂടാറാണ്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പറ്റുപോലെ തോന്നും നമുക്ക്. അപ്പോൾ ചൂടായി കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷമാണെങ്കിൽ കറക്റ്റ് നമുക്ക് കറക്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നമുക്ക് പൊട്ടിപ്പോവാണ്ടൊക്കെ കറക്റ്റ് നല്ലോണം വൃത്തിക്കനായി കിട്ടി കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ലോണം തന്നെ പെർഫെക്റ്റായിട്ട് കുക്ക് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിത് എന്തായാലും വീട്ടിലൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മീൻ പത്തിരിനേക്കാളും നല്ല ടേസ്റ്റാണിത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. Thank you for watching my video. Bye.